സന്തോഷിക്കടി, സന്തോഷിക്ക്. ഒരു കഴുത്തലിങ്ങനെ ആട്ടി ആട്ടി നടക്കുവാണ്. കഷ്ടമായി പോയി, കൺമുമ്പിലായി പോയി. കുറച്ച് ദൂരെ ആയിരുന്നെങ്കിലും അത്രയ്ക്ക് സമാധാനമായേനെ. ഇതിപ്പോ സഹിക്കാൻ പോലും പറ്റുന്നില്ല. ഞാൻ എങ്ങനെ സഹിക്കും?
സഹിക്കാൻ പറ്റണില്ല അല്ലേ?
ദേ, നിങ്ങളുടെ ഈ തോന്നിയാസം കൊണ്ടാണ് ഇവിടെ ഇരിക്കേണ്ടത് ഇപ്പൊ അപ്പുറത്തെ വീടിന്റെ മേളിൽ കയറി ഇരിക്കുന്നത്, അറിയാമോ?
എന്താ? അങ്ങനെ ഇരിക്കും, അങ്ങനെ ഇരിക്കും. എടി, നിനക്കൊരു ശാസ്ത്രീയമായിട്ടൊരു കാര്യം അറിയാമോ? നമ്മുടെ വീട്ടിൽ മൊബൈൽ ടവർ വെച്ച് കഴിഞ്ഞാൽ നമുക്കല്ല റേഡിയേഷൻ വരുന്നത്, നമുക്കെല്ലാം അണുപ്രസരണം വരണത്, പുറത്തുള്ളവർക്ക് അണുപ്രസരണം വരണത്, അതറിയാമോ?
ആ ആ ഇപ്പൊ എന്തായി?
എന്തായി?
നമ്മക്കൊക്കെ അണുപ്രസരണവുമായി, അവൾക്കിതേ പൈസയുമായി. മാസം തോറും 15,000 രൂപ കിട്ടണത് അറിയാമോ? അതും 5 വർഷത്തേക്ക്.
നേരാണോ? ഒരു കാര്യം പറഞ്ഞാൽ നമുക്കത് പറിച്ചിട്ട് നമ്മുടെ പറമ്പിലേക്ക് വെക്കാൻ എന്തെങ്കിലും മാർഗമുണ്ടോ?
ഇനി എന്റെ കൺമുമ്പിൽ നിന്ന് മാറിക്കോണേ.
എടി, ഞാൻ ഒരു അബദ്ധം ആർക്കും പറ്റും. നിനക്ക് അന്നേരം കട്ടക്കാനോടങ്ങ് പറഞ്ഞാൽ പോരാന്ന്, ബാക്കിയെല്ലാം നീ പറഞ്ഞ് നേടൂലോ.
ഇനി ഞാനൊരു കാര്യം പറയാം.
ആ
ആരെങ്കിലും എന്തെങ്കിലും ആവശ്യത്തിന് വരുവാണെങ്കിൽ ഈ മസിലും പിടിച്ച് ഇങ്ങനെ നിൽക്കരുത്, വരുന്നതിനെ തട്ടിക്കളയരുത് ദേവിയത്.
ആ ഇല്ല ഇല്ല ഇല്ല, ഞാൻ ഇനി ആര് വന്നാലും മസിലിങ്ങനെ തളർത്തിയിട്ടിട്ട് സംഭവം അങ്ങോട്ട് ഏറ്റ് പറഞ്ഞാൽ പോരെ?
മതി മതി, മിണ്ടാതെ ഒരു സ്ഥലത്തിരുന്നാ മതി.
എല്ലാം ഓക്കെ പോരെ? മതിയല്ലേ? എടി, അവളെ പെണ്ണ് കാണാൻ ആള് വരുമെന്ന്, നീ അവളെ വിളിക്കുന്ന അവളെ.
അവളാണെങ്കിൽ രാവിലെ തൊട്ടേ കണ്ണാടിയുടെ മുമ്പിൽ കയറി നിപ്പ.
എടി, കണ്ണാടിയുടെ രസം മങ്ങിപ്പോയില്ലോടി, ഇങ്ങോട്ട് വാടി കൊച്ചാങ്ങടാ. സ്വഭാവം.
ഓ, ഒരുങ്ങി കഴിഞ്ഞില്ല ഇതുവരെ?
കഴിഞ്ഞു അച്ഛാ.
ആ
എനിക്ക് എടുപിടിന്നൊന്നും കല്യാണം വേണ്ട അച്ഛാ.
എന്താണ് കുഴപ്പം? എടിപിടിന്ന് കല്യാണം വന്നത് എന്താ കുഴപ്പം? ദൈവമാണെന്ന് ഒരു സ്ത്രീയെ പുരുഷനെ നമ്മൾ ഒപ്പിക്കുന്നത്, അത് എടിപിടി.
അതെ, ആ ആ
ഞങ്ങൾ തമ്മിൽ എടിപിടി എന്നാണ് ഞങ്ങളുടെ കല്യാണം നടന്നത്. എന്നിട്ട് ഞങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് വരെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടോ? ആ
എങ്ങനെയാ കല്യാണം നടന്നത്?
വേറെ കല്യാണം നടന്നത് ഞാൻ പിന്നെ ഭയങ്കര ജോലിക്കാരനായിരുന്നു.
ആ
ഇവക്കടെ വീട്ടിൽ ഹൗസ് പെയിന്റിങ്ങിന് പോയി. ഹൗസ് പെയിന്റിങ്ങിന് നിലപ്പുറത്ത് നിന്ന് ഇങ്ങനെ പെയിന്റ് അടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇവള് നെയ്ച്ചാള വെട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആളെ നല്ല പനിഞ്ഞിലൊക്കെ ഉള്ള നെയ്ച്ചാള. ഞാനിങ്ങനെ താഴേക്ക് നോക്കിയപ്പം അറിയാതെ ഇവക്കടെ മേത്ത് ഇച്ചിരി പെയിന്റ് വീണ്. ഇവള് ചാടിയും എഴുന്നേറ്റില്ലേ? എഴുന്നേറ്റ് പറയാ, ഹേ മനുഷ്യ, നിങ്ങൾ താഴെ ഇറങ്ങി വന്നിട്ട് എന്റെ മേല് കഴുകി തരാതെ പോകരുതെന്ന്.
അത് ഞാൻ പറഞ്ഞു. പിന്നെ പിന്നെ പെയിന്റ് വേണം, അത് കഴുകി കളയണ്ടേ? എന്തൊരു
അത് കേൾക്കാൻ വേണ്ടി ഞാൻ എടുത്ത് താഴത്തേക്ക് അങ്ങ് ചാടിയിട്ട് മതിൽ കഴുകുന്ന ലാഘവത്തോടെ ഞാൻ മൊത്തം കഴുകി എല്ലാം റെഡിയാക്കി. അങ്ങനെ ഞാൻ വൈകുന്നേരം പൈസയും മേടിച്ചുകൊണ്ട് സൈക്കിളിൽ കയറി പോകാൻ നടക്കുന്ന സമയത്ത് എൻ്റെ സൈക്കിളിൻ്റെ പുറകെ ഒരു കനം. ഞാൻ നോക്കുമ്പോൾ എന്നാ സംഭവം, ലുട്ടാപ്പിയുടെ കുന്തത്തിന്റെ പുറകെ ഇരിക്കണ ഡാകിനിയുടെ വിട്ട് ഇവിടെ എൻ്റെ പുറത്ത് കയറിയിരിക്കുക, പുറകെ കയറിയിരിക്കുക.
കള്ളി.
ഞാൻ പിന്നെ ഒന്നും നോക്കില്ല, നേരെ വീട്ടിലേക്ക് അങ്ങ് പോയി.
എന്നിട്ട് അച്ഛൻ അമ്മയുടെ വീട്ടിലെ പിറ്റേ ദിവസം ജോലിക്ക് പോയായിരുന്നോ?
നീ എന്നാ വർത്താനടി പറഞ്ഞ? ഞാൻ ബന്ധുക്കാരനല്ലേ, ഞാൻ ആ വീട്ടിലെ മരുമോനല്ലേ, ആ വീട്ടിലെനിക്ക് കൂലിപ്പണിക്ക് പോകാൻ പറ്റുമോ? എനിക്ക് പറ്റുമോ? പറ്റുമോ?
പറ്റും.
പറ്റും.
കല്യാണം കഴിഞ്ഞേ അന്ന് പണിക്ക് പോയതാ, പിന്നെ ഈ നിമിഷം വരെ ഇങ്ങനെ പണിക്ക് പോയിട്ടില്ല.
അല്ല, ഈ thank you thank you.
നമസ്കാരം.
ആരാ
ഞങ്ങൾ കമ്പനിക്കാരാ.
വന്നല്ലോ രാവിലെ തന്നെ നിങ്ങളുടെ കമ്പനിക്കാര്? ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, നേരം വെളുക്കുമ്പോ നിങ്ങളുടെ കമ്പനിക്കാരെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തരുത്, വിളിച്ചു വരുത്തരുതെന്ന്. രാവിലെ വരും, പിന്നെ വൈകിട്ടാകുമ്പോ എല്ലാം കൂടെ ഷെയർ ഇട്ട് വെള്ളം അടിക്കും. പറഞ്ഞു വിട്ടു രണ്ടിന് എനിക്ക് ദേഷ്യം വരുന്നുണ്ടേ. നല്ലൊരു ദിവസമായിന്ന്.
അല്ല മേഡം, ഞങ്ങൾ ചേട്ടൻ്റെ കമ്പനി അല്ല,
പിന്നെ
ഞാൻ പറഞ്ഞില്ലേടി, എന്റെ കമ്പനിക്കാരല്ല, എന്റെ കമ്പനിക്കാർ ഇത്ര സ്റ്റാൻഡേർഡ് ഉള്ളവർ ആരെങ്കിലും ഉണ്ടോ? നീ എന്നാ വർത്താനേ പറഞ്ഞേ?
പിന്നെ ആരാ?
ഞങ്ങൾ പ്രീമിയർ അഡ്വർടൈസിങ് കമ്പനി എന്ന് വരികയാണേ.
ഓ
ഞങ്ങളൊരു പരസ്യ ബോർഡ് വെക്കാനായിട്ട് 5-6 വീട് നോക്കി വെച്ചിരുന്നു. അപ്പോൾ അതിൽ ഈ റോഡ് സൈഡിൽ ഇവിടെ ഒരു ബോർഡ് വെക്കുകയാണെങ്കിൽ നല്ല രസമായിരിക്കും.
ചീ, നിർത്തിൻ. എന്റെ വീട്ടുമുറ്റത്തെ പരസ്യം ഒരിക്കലും ഞാൻ അംഗീകരിക്കും.
ചേട്ടാ,
എത്ര രൂപ?
ചേട്ടാ, ഇത് 5 വർഷത്തേക്കാണ് എഗ്രിമെന്റ് ചെയ്യേണ്ടത്.
5 വർഷത്തേക്ക്.
5 വർഷത്തേക്ക് നമുക്കൊരു 5 ലക്ഷം രൂപ കിട്ടും.
5 ലക്ഷം രൂപ 5 വർഷത്തേക്ക്.
അതെ അതെ, നമുക്കപ്പോൾ എഗ്രിമെന്റ് ചെയ്യാം ചേട്ടാ.
അത്
ആ പിന്നെന്താ, ഞാൻ
ചെയ്യാമോ?
ചെയ്യാം, ചെയ്യാം.
ചെയ്യാം
ആ ചെയ്യാം.
അഗ്രിമെന്റ് ഓക്കെ.
ഞാനെന്നാ ബോർഡ് എടുക്കട്ടെ?
ചെയ്യാം.
ഓ, ബോർഡ് എടുക്കാം.
ബോർഡ് ബോർഡ്.
ഇതിലൊന്ന് ഒപ്പിട്ടോ.
എടി, നിങ്ങൾ ഇവിടെ നിൽക്കണ എന്തിനാ? ഞാൻ ഇവിടുത്തെ കാര്യം ഡീൽ ചെയ്തോളാം. എടി, ചെറുക്കം വീട്ടുകാർ വരുമെന്ന് അവർക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ ഒരുക്കാൻ.
ഒരുക്ക കൊളവാക്കല്ലേ, വന്നു കയറിയ മഹാലക്ഷ്മിയാണ്.
കൊളമാക്കാൻ ഞാൻ എടി സുന്ദരകില്ലാടി ഒറ്റ തൊഴി വെച്ചെന്നാണല്ലോ നീ ദിലീപേട്ടൻ്റെ വീട്ടിൻ്റെ മുമ്പിൽ കിടന്നു.
ആ ഒപ്പിട്ടോ ഒപ്പിട്ടോ.
അതേ, ഞങ്ങൾ ഒപ്പിട്ടതിന് ശേഷം അപ്പം തന്നെ സാധനം കൊണ്ട് നോക്കിയോ?
ആ ആ അപ്പം തന്നെ സാധനം കൊണ്ടുവെക്കും.
വെക്കണം. കാരണം ഒപ്പിട്ട് ഞാൻ പൈസ മേടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് നിങ്ങളുടെ ബിസിനസ് നടക്കണം.
Okay okay okay.
എനിക്ക് നമ്മളെ കള്ളപ്പണി ചെയ്തിട്ടുള്ള പരിപാടിയും കാശൊന്നുണ്ട്.
ഇതാ ഇവിടെ ഒരു ഒപ്പിട്ട, ഇവിടെ ഒരു ഒപ്പിട്ട.
ഒപ്പെന്ന് പറഞ്ഞാൽ മറ്റേ ഈ വട്ടത്തിനകത്തൊരു കുരിശിട്ടാൽ അത് വൃത്തികേടാവോ?
ഏതായാലും കുഴപ്പമില്ല.
അതിന് വേണ്ട, എനിക്ക് കൈ വിറയ്ക്കും. മറ്റേ ഇത് മറ്റേ ബോക്സ് ഉണ്ടോ?
ഓ ആ അതൊക്കെ ഉണ്ട്, അതൊക്കെ ഉണ്ട്, അതൊക്കെ ഉണ്ട്. ആ
അതിനകത്താണ് നമ്മൾ പിന്നെ ഇതിനകത്ത് നമ്മൾ പല സ്ഥലങ്ങളിലും പല രീതിയിലും നമ്മൾ ഒപ്പിട്ടിട്ടുണ്ട്.
പിടിച്ചിരിക്കുന്നല്ലേ? ആ ആ ഏ
ചേട്ടാ, അത് ഇവിടെ വെച്ചാൽ മതിയാവോ?
ആ, അവിടെ വെച്ചാൽ അത് മതി, അത് മതി.
ഏ ആ
അവിടെ വെച്ചാൽ പോരാ, നിങ്ങളിത് ഇങ്ങോട്ട് മാറ്റി വെക്കേ, ഇങ്ങോട്ട് മാറ്റി വെച്ചേ. സാധനം വീട് മറിഞ്ഞോട്ടെ, ഞങ്ങൾക്ക് ബിസിനസ്, നിങ്ങൾക്ക് ഒരു നഷ്ടം വന്നിട്ടുള്ളൊരു കച്ചവടം നമുക്ക് വേണ്ട.
അയ്യോ, അത് വീട് മറയത്തില്ല ചേട്ടാ. ആ ആണോ?
ഞങ്ങൾക്കുണ്ടല്ലോ നിങ്ങളുടെ ബിസിനസ്സാണ് ഞങ്ങൾക്ക് വലുത്, ഞങ്ങൾക്ക് വീടല്ല വലുത്. അങ്ങോട്ട് മാറ്റി വെച്ചേ, ആ മാറ്റി വെച്ചോ.
അവിടെയോ? Okay, thank you. Okay ഏട്ടാ, ഓക്കെ.
കാരണം എൻ്റെ അച്ഛനുണ്ടല്ലോ, കൂലിപ്പണിക്കാരനായിരുന്നെങ്കിലും ഭയങ്കര ഡീസൻ്റ് ആയിരുന്നു.
ആ ആണോ?
ആ അന്നിൻ്റെ അർഹിക്കപ്പെടാത്തൊരു അന്നം നമ്മുടെ വായി കിടന്നിട്ടില്ല, വയറ്റി കിടന്നിട്ടില്ല.
ഷേ
അങ്ങനെ നമ്മൾ വളർത്തിയത്.
ആണല്ലേ? ആഹാ,
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു പൈസ മേടിച്ച് കഴിഞ്ഞാൽ അപ്പം തന്നെ സാധനം വെച്ചോണമെന്ന് പറഞ്ഞു.
പിന്നെ തീർച്ചയായും ഇപ്പൊ തന്നെ പൈസ തരുകയും ചെയ്യും സാറേ. ചെക്ക്.
ആ ചേട്ടാ, ഇതിനകത്ത് ചെക്കുണ്ട്. അപ്പോൾ നമ്മൾ മാസം മാസം ചെക്ക് ഇവിടെ എത്തിച്ചേക്കാം.
അതെ.
ഓക്കേട്ടാ.
അയ്യാ, 5 ലക്ഷത്തിൻ്റെ മൊന കണ്ണിക്കൊണ്ട്.
ഓ thank you ഏട്ടാ, thank you.
ശരി ശരി, Okay
ശരി എന്നാൽ.
Okay okay.
Okay.
ആ പറഞ്ഞു പറഞ്ഞില്ലേ.
ഈ സാധനം നമുക്ക് ലവള പരിപാടിയായിട്ടത്. ഇതെന്താ ഇത്? ഹലോ ഹലോ, അയ്യോ, മുട്ട പപ്സ്. അയ്യോ.
ഇതാ എന്റെ ദൈവമേ, ഇനി ഞാൻ എങ്ങനെ വീട്ടിലേക്ക് ആളെ വിളിച്ചു വരുത്തും? ആകെ പ്രശ്നമായല്ലോ. അവര് ഹലോ, നിങ്ങളെ നിങ്ങൾ എന്ത് സൈസ് വൃത്തികെട്ട പോസ്റ്റർ ഞങ്ങളുടെ വീടിന്റെ മുമ്പിൽ വെച്ചാണ്, അത് പറ്റില്ല കേട്ടോ.
ഹലോ, ആ എന്ത് വർത്തമാനോ താൻ പറയുന്നത്?
പറ്റ സാധനം തിരിച്ചെടുക്കണം, തിരിച്ചെടുക്കണം, പൈസ ഞങ്ങൾ തിരിച്ചു തരും.
സോറി സോറി, നിങ്ങൾ എഗ്രിമെന്റ് ചെയ്തു, ക്യാഷ് മേടിച്ചു, ഞങ്ങളത് കമ്പനിയിലേക്ക് അയക്കുകയും ചെയ്തു.
ആ അല്ല മാറ്റിയോ?
ഇനി അത് അവിടെ നിന്ന് മാറ്റാൻ പറ്റത്തില്ല. പിന്നെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കിക്കോളണം.
അല്ല മാറ്റിക്കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യും?
മാറ്റി എന്ത് ചെയ്യുന്നു?
ആ
ആ ബോർഡിന് എന്തെങ്കിലും പറ്റിയാൽ അടുത്ത 5 വർഷത്തിനകത്ത് വെച്ച് എങ്കിൽ നിങ്ങളെ പിടിച്ച് അകത്തിടും. 5 വർഷം അകത്ത് കിടക്കണം, 5 ലക്ഷം രൂപ ഫൈൻ അടക്കേണ്ടി വരും.
ഇത് ഞാൻ അനക്കിയാലോ?
മാത്രമല്ല, അതെങ്ങാനും നിങ്ങൾ അനക്കിയാൽ ഞങ്ങളുടെ ബോർഡ് സാറ്റലൈറ്റ് നിരീക്ഷണത്തിലാണ്, നിങ്ങളെ കറക്റ്റായിട്ട് പൊക്കും, അകത്താവും നിങ്ങൾ.
ആ ആ ആ അയ്യോ, അല്ല ഞങ്ങൾ ഞാൻ പൈസ
പറഞ്ഞ മനസ്സിലായ? കൂടുതൽ സംസാരം സംസാരിക്കണ്ട, പൈസ വാങ്ങിച്ചല്ലേ? ആ ഫോൺ വെച്ചേരാ, ഫോൺ വെച്ചേരാ. എന്തെങ്കിലും വർത്താനം പറയണ്ടെങ്കിൽ ഞങ്ങൾ അഡ്വക്കേറ്റോട് സംസാരിച്ചാൽ മതി. ആ മതി മതി, ശരി, ഓ ഓക്കെ, ബൈ.
അയ്യോ, ചെറുക്കൻ വീട്ടുകാർ വിളിക്കണം, ഞാൻ എന്ത് മറുപടി പറയും? ഹലോ, നിങ്ങൾ ജംഗ്ഷനിലെത്തിന്നോ? ആ ആ ഒന്നുമില്ല, ഓക്കെ. അയ്യോ, ഇതെങ്ങാനും എൻ്റെ വരുന്ന ചെറുക്കൻ കണ്ട് ഞാൻ എൻ്റെ കൊച്ചിന്റെ കല്യാണം മുടങ്ങൂലോ.
ആ മുണ്ട് മാറ്റിയിട്ട് ഈ മുണ്ടങ്ങ് കൊടുത്തേ.
ഞാൻ മുണ്ട് ഒരെണ്ണം ഉടുത്തിട്ടുണ്ടല്ലോ.
അല്ല, ഇതിൽ അഴുക്കാണ്, ഇത് മാറ്റി കൊടുക്ക്.
ഈ മുണ്ട് ഇവിടെ അല്ല വേണ്ടത്, ഇവിടെ നീ നോക്ക്.
പിന്നെ അയ്യേ, ഇതെന്തോന്നത്?
എന്തോന്നതെന്നും പുള്ളി ഗൾഫിന് പോകുമ്പോ പാസ്പോർട്ട് ഫോട്ടോ അയക്കാൻ വേണ്ടി അയച്ചേക്കുന്നതാ അത്.
മാറ്റിയേട്ടാ, വീടിന്റെ മുമ്പിലാണ് ഇതൊക്കെ കൊണ്ട്.
ഈ ഓരോ ഒറ്റ അടിയാൻ പറ്റുന്ന നീ ഒറ്റ ഒരുത്തി കാരണം നിന്റെ അത്യാഗ്രഹം കൊണ്ടല്ലേ ഇങ്ങനെ സംഭവിച്ചത്.
ഞാൻ എന്ത് ചെയ്ത്?
5 ലക്ഷം രൂപ 5 വർഷം എന്ന് പറഞ്ഞ് കിട്ടിയപ്പം നീ എല്ലാം മറന്നില്ലേടി. ഇപ്പൊ കണ്ടോ, ഇതാ പരസ്യം.
ഇതാണ് പരസ്യം. എന്റെ ദൈവമേ, അയ്യോ നാണ്.
നമ്മുടെ കൊച്ചിന്റെ കല്യാണം മുടങ്ങൂലേ?
എന്തിനു നോക്കിയേക്കുന്നത്? ഇതൊക്കെ പിടിച്ച് മാറ്റിയാ പോരെ?
ഏയ് മാറ്റരുത്, മാറ്റരുത്, തുടരുത്.
പിന്നെ
എടി, ഇതിനകത്ത് തൊട്ട് കഴിഞ്ഞാൽ സാറ്റലൈറ്റിൽ നിന്ന് ക്യാമറ അവരെ ഓഫീസിൽ വെച്ചിട്ടുണ്ടെന്ന് അവരത് കണ്ടു കഴിഞ്ഞാൽ നമ്മളെ പിടിച്ചകത്തിടും.
അയ്യോ, ഇനിയിപ്പോ ആ മുണ്ടി കൂടെ തന്നെ ഇങ്ങോട്ട് പിടിക്കത്. മുണ്ട് ഇവിടെയാണ് ഉടുക്കേണ്ടത്.
പൊന്നാപുരം കോട്ടയിലെ തമ്പുരാന്റെ കൂട്ടുണ്ട്.
ഞാനൊന്ന് അകത്ത് പോയി എല്ലാം ഒന്ന്, എനിക്ക് വയ്യ.
എന്ത് ചെയ്യൂന്ന് പറ.
അച്ഛാ വരണം, എത്ര സമയമായി.
നിനക്കിങ്ങനെ കിടന്ന് ഓടാം. വയസ്സായ ഞങ്ങൾക്ക് എന്തെല്ലാം അസുഖം ഉണ്ടെന്നറിയാം. നടന്ന് നടന്ന് ഊപ്പാട് വന്നു.
ഞാൻ ചെരുപ്പില്ലാതെ നടക്കുകയല്ലേ, കണ്ടില്ലേ?
ഓ, good morning, good morning.
നമസ്കാരം.
ഇതെന്താ ഇങ്ങനെ?
അല്ല, നേരത്തെ പറഞ്ഞിരുന്നല്ലോ, ചെറുക്കൻ ട്രഡീഷണലാണ്, പരമ്പരാഗതമായിട്ട്.
ആ എന്നുവെച്ചാ
പരമ്പരാഗതമായ രീതിയിൽ മാത്രം സംസാരിക്കുകയും ജീവിക്കുകയും അത് അനുവർത്തിച്ചു പോവുകയും ചെയ്യുന്ന ഒരാളാണ് ഞാൻ.
ആണല്ലേ? ഡി എടി, ചെറുക്കൻ അനുവർത്തിക്കുന്നത് എനിക്കറിയാൻ പാടില്ല, ഇവൻ അനുവർത്തിക്കണ ആളാണ്.
എന്തോ?
നാലുകെട്ടല്ല,
എടാ, ആദ്യം നീ ഒരെണ്ണം കെട്ട്.
അതല്ല, പരമ്പരാഗതമായ രീതിയിൽ ചിന്തിക്കുന്ന ഒരാളെന്ന നിലയിൽ നാലുകെട്ടിൽ താമസിക്കുന്ന ഒരു പെൺകുട്ടിയല്ലേ എനിക്ക് വിവാഹം കഴിക്കാൻ പറ്റൂ.
അതൊക്കെ കെട്ടി കഴിഞ്ഞതിന് ശേഷം സ്ത്രീധനം മാറ്റി പോയി കെട്ടാം പോരെ?
തുളസിത്തറയില്ല.
മക്കളെ, പെണ്ണിന്റെ അച്ഛന്റെ പേര് തുളസി, ആളൊരു തറയാണ്. അപ്പൊ തുളസി തറയായില്ലേ?
ഇതാണ് മോള്,
അമ്മ.
അമ്മ, അച്ഛൻ.
ഇത്
അല്ല മോള്, അച്ഛൻ.
ഇത് എൻ്റെ അച്ഛൻ, അച്ഛൻ്റെ കൂട്ടുകാരൻ. ഒന്നാം ക്ലാസ് മുതലേ ഒരുമിച്ച് പഠിച്ചത്. ആ
നിനക്കെങ്ങനെ തോന്നിയടി?
ഗ്രീഷ്മ. ഗ്രീഷ്മ.
മോളുടെ പേര് ഗ്രീഷ്മ.
അത് പേര് മാറ്റാൻ പറ്റില്ലേ?
ഗസറ്റഡിൽ പറഞ്ഞ് മാറ്റാം.
കൊടുക്കാൻ പറ്റും. ആ ഇല്ല, ഒന്നുമില്ല.
എന്താ പറഞ്ഞേ?
അല്ല, പഴമ ഇഷ്ടപ്പെടുന്ന ആളാണല്ലോ, പുതിയ പേര് മാറ്റി പഴയ പേര്.
കുറച്ചുകൂടി തനിമയുള്ള പേര് എന്തെങ്കിലും ആയിരുന്നെങ്കിൽ.
ഓ എന്റെ ദൈവം, എന്റെ കൊച്ചിന്റെ ഭാഗ്യമാണത്.
ചായ കുടിക്കേ.
ചായ.
ഞാൻ ചായയോ കാപ്പിയോ കുടിക്കാറില്ല.
അയ്യോ,
പിന്നെ
പിന്നെ
കരിപ്പട്ടി കാപ്പി.
അയ്യോ മോൻ അതാണ് ഇഷ്ടമെങ്കിൽ നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ അമ്മ ഉണ്ടാക്കി വെച്ചേനെ.
സാരല്ലമ്മേ, സാരമില്ല അമ്മേ.
അതല്ലേ,
ലഡു എടുക്കട്ടെ എന്നെങ്കിൽ?
വേണ്ട, അരിയുണ്ട, അരിയുണ്ടേ കഴിക്കൂ.
അല്ല, ചെറുക്കൻ പഴമ ഇഷ്ടപ്പെടുന്ന പയ്യനാണല്ലോ.
അതെന്താ സംഭവം? ആണോ പഴമ ഇഷ്ടപ്പെടുന്ന?
ആദ്യമേ പറഞ്ഞല്ലോ.
അതെ,
നീ ഒന്നേ, നീ അവന്റെ മുമ്പിലേക്ക് കയറി കയറി നിൽക്കരുത്. അവന് പഴയതിനോടാ താല്പര്യം.
പേര് പറഞ്ഞില്ല.
പ്രജ്വൽ എന്നായിരുന്നു പേര്.
നല്ല പേരാണ് പ്രജ്വൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല പേരാണ്.
പക്ഷേ ഞാനത് ഉത്തമൻ എന്നാക്കി, കുറച്ചുകൂടി മലയാളീകരിച്ചിട്ട്
നല്ല പേരാ,
അതെന്താ പറ്റിയ?
ഉത്തമൻ, സർവോത്തമൻ, അങ്ങനെ ഉത്തമൻ എന്നാക്കി ഞാനത്.
ആ അതല്ലേ, ഇപ്പൊ എല്ലാം
പഴമ.
പഴമ.
നല്ല നല്ല പേര്.
പഴമയാണ്. എന്നാ ഇച്ചിരി പഴങ്കഞ്ഞി എടുക്കട്ടെ.
അതെ അതെ,
ആയിക്കോട്ടെ.
അയ്യോ എല്ലാത്തിനും ഓക്കെ പയ്യൻ.
ജോലി
ജോലി
SI selection കിട്ടിയതാ.
ആ അത് നല്ലതാണ്, SI നല്ലതാണ്.
അതെ, പക്ഷേ ചെറുക്കന് ജീപ്പിൽ കയറണം, പോലീസ് സ്റ്റേഷൻ ഇടണം, സല്യൂട്ട് അടിക്കണം, കൂളിംഗ് ഗ്ലാസ് വെക്കണം, ബയലക്കൂടി കൂടി നോക്കണം.
നല്ലതാ,
അല്ല അതിനെന്താ കുഴപ്പം?
ഇതെല്ലാം പുതുമയുള്ള കാര്യങ്ങളല്ലേ. ചെറുക്കന് പഴമയാണല്ലോ ഇഷ്ടം.
അല്ല ഇപ്പൊ എന്താണ് എന്നിട്ട് ജോലി?
ഇപ്പൊ ഖാദി ബോർഡിലാ. 2 വർഷം കാത്തിരുന്ന ആ ജോലി കിട്ടാൻ വേണ്ടിയിട്ട്.
ഓഹോ,
നല്ല ജോലി.
തനിമയായി ജീവിക്കുന്ന ഒരാളാണ്.
ഓ
അതല്ലേ.
ചെരുപ്പില്ല, വാച്ചില്ല, മൊബൈൽ ഫോൺ പോലും ഇല്ല.
ഏ ഇല്ല, എല്ലാം പഴ.
എന്റെ കുഞ്ഞിന്റെ ഭാഗ്യം.
അപ്പൊ പുള്ളി ഫോൺ ചെയ്യണമെങ്കിൽ തീപ്പിടിക്കാത്ത നൂലിട്ട് ആണോ ആണോ ഇങ്ങനെയാണ് ഞാൻ ഫോണുണ്ട്.
അല്ല, ലാൻഡ് ഫോൺ ഉണ്ടല്ലോ. ആ
ഓ ഞാൻ ഓർത്തു അത് പഴമയാണല്ലോ അല്ലേ, മൊബൈലാണല്ലോ പുതുമ.
പഴമ.
അതെ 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 അതെ.
അപ്പൊ നമുക്ക് പെണ്ണിനും ചെറുക്കനും എന്തെങ്കിലൊക്കെ
നമുക്ക് അന്നേപ്പ അങ്ങോട്ട് അകത്തോട്ട് നിക്കാം, അവര് സംസാരിക്കട്ടെ.
അത്.
പിച്ചിപ്പൂ കടയിൽ നിന്ന് വാങ്ങിയാണോ?
അല്ല, തൊട്ടപ്പുറത്തെ വീട്ടിൽ നിന്ന് പറിച്ചതാ.
അടർത്തിയെടുത്തത്. എനിക്കിഷ്ടായി.
എനിക്ക് ഇഷ്ടായി.
ഞാനേ എന്തും തുറന്നു പറയുന്ന ഒരാളാ.
ഞങ്ങളും എല്ലാം തുറന്നു പറയുന്ന ആൾക്കാരാ.
എനിക്കും അതാ ഇഷ്ടം. അയ്യോ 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 അയ്യോ, അച്ഛാ അച്ഛാ
എന്താ
എന്താ
അച്ഛാ, വേണ്ട നമുക്ക് പോവാം, നമുക്ക് പോവാം.
എന്താ മോനെ?
എന്താ എന്താ?
എന്താ കാര്യം?
അയ്യേ,
എടി, കല്യാണം കഴിക്കാൻ നിൽക്കണ ചെറുക്കൻ മുമ്പിൽ നിൽക്കുമ്പോ ഫ്ലെക്സിനെ കെട്ടിപ്പിടിക്കുന്നോ? നീ നമ്മളെ കുടുംബത്തെ കുറിച്ചോർത്തു, എന്നെ കുറിച്ചോർത്തു, ഇവളെ കുറിച്ചോർത്തു, എന്റെ മക്കളെ കുറിച്ചോർത്തു. നീ എന്ത് ചെയ്തു?
ഞാൻ ഈ ഫ്ലെക്സിന് വൃത്തികേട് മറച്ചു വെച്ചതാ.
എനിക്ക് കല്യാണം വേണ്ട, എനിക്ക് കല്യാണം വേണ്ട.
മോനെ,
ഈ കുടുംബത്തോട് എനിക്ക് യോജിച്ചു പോകാൻ പറ്റില്ല.
അല്ല അല്ല മോനെ, ഇപ്പൊ അതെന്താ കുഴപ്പം?
എനിക്ക് ഇഷ്ടമല്ല, എനിക്ക് ഇഷ്ടമല്ല, എനിക്കിതൊന്നും ഇഷ്ടമല്ല.
എന്താ
എനിക്കിപ്പോ പോണം.
അയ്യോ പോലെ പോലെ പോലെ.
മോനെ?
എനിക്ക് അമ്മ വേണ്ട ഈ കല്യാണം, എനിക്ക് വേണ്ട കല്യാണം, എനിക്ക് അവളെ വേണ്ട, ആരും വേണ്ട.
മോനെ, എടാ മോനെ, ഒരു
നില്ല് നില്ല്.
ഞാൻ പരമ്പരാഗതമായി ജീവിക്കുന്ന ഒരാളാണ്.
കാര്യം അല്ല, അത് പറയണ മനസ്സിലാക്കണം. ഇതെന്താ, എന്റെ പെങ്ങടെ മോനാണ് ഇവൻ. എനിക്ക് ഭയങ്കര ജീവന, ഇവൻ എന്നെ ഭയങ്കര ജീവന.
ആ,
ഇവൻ ഗൾഫിലാണ്. ഇവൻ ചെറുപ്പത്തിലെ ജെട്ടിയിട്ട് മാത്രമേ നടക്കുള്ളായിരുന്നു.
കൊച്ചുനാൾ തൊട്ടേ കളിച്ച് വളർന്നതാ ഇവർ രണ്ടുപേരും.
അതുകൊണ്ട് അതെന്ത് ഫോട്ടോ
എനിക്ക് അതൊന്നും അറിയണ്ട, എനിക്ക് ഇത് ഇവിടെ മാറ്റണം. ഇത് മാറ്റില്ല കല്യാണം കഴിക്കൂലേ, ഇത് മാറ്റണം ഇവിടെ.
ഒരു ജെട്ടിയല്ലേ, അതെന്തിനാ മാറ്റുന്നേ? അത് നല്ല കാര്യല്ലേ അത്?
അത് വേറൊന്നുമല്ല, ചെറുക്കൻ ചട്ടി ഇടൂല. നേരത്തെ പറഞ്ഞില്ലേ ചെറുക്കൻ പഴമ പരമ്പരാഗതമാണെന്ന്.
ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പരമ്പരാഗതമായ രീതിയിൽ ജീവിക്കുന്ന ഒരാളാ.
ആ.
ഞാൻ ട്രഡീഷണലാ, ഞാൻ ലങ്കോട്ടിയെ ധരിക്കുള്ളൂ.
ആ ശരിയായിട്ടീ, ട്രഡീഷണൽ അതേ കണ്ടാ.